നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ Argentina യുടെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഇപ്പോൾ Scaloni പുറത്തുവിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് അവരുടെ പ്രിലിമിനറി സ്ക്വാഡ് പുറത്തു വന്നിരുന്നു. അതിൽ മുപ്പത്തൊന്ന് താരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് ചിലരെ ഒഴിവാക്കി ഫൈനൽ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ സർപ്രൈസ് അദ്ദേഹം നിലനിർത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് താരങ്ങളെ അദ്ദേഹം പ്രധാനമായിട്ടും ഒഴിവാക്കി. അത് അത് ഫെക്കുണ്ടോ മെദീനയും ആങ്ഹെൽ കൊറേയുമാണ്. രണ്ടുപേരും അർജന്റീൻ ടീമിലെ സ്ഥിര സാന്നിധ്യങ്ങളായിരുന്നു. അവർ രണ്ടുപേരും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ഹോസെ മാനുവൽ ലോപ്പസ്, അതൊരു സർപ്രൈസിങ് ഇൻക്ലൂഷനായിരുന്നു. അദ്ദേഹത്തെ ഇതാ ടീമിൽ നിലനിർത്തുന്നു. ഹോസെ മാനുവൽ ലോപ്പസ് നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലോഡിയോ എച്ചുവേരി, ഇപ്പോൾ ലെവർക്യൂസനിലേക്ക് ലോണിൽ പോയിട്ടുള്ള ക്ലോഡിയോ എച്ചുവേരി, അലൻ വരേല തുടങ്ങിയവരെയൊക്കെ അദ്ദേഹം നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്വാഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്ന ഫൈനൽ സ്ക്വോഡ്, ഫൈനൽ സ്ക്വാഡിലുള്ളത് Emiliano Martinez, Walter Benitez, Geronimo Rulli, Cristian Romero, Nicolas Otamendi, Nahuel Molina, Gonzalo Montiel, Leonardo Balerdi, Juan Foyth, Nicolas Tagliafico, Marcos Acuna, Julio Soler, Alexis Mac Allister, Ezequiel Palacios, Alan Varela, Leandro Paredes, Thiago Almada, Nicolas Paz, Rodrigo De Paul, Giovani Lo Celso, Claudio Echeverri, Franco Mastantuono, Valentin Carboni, Giuliano Simeone, Julian Alvarez, Nicolas Gonzalez, Lionel Messi, Lautaro Martinez, Jose Manuel Lopez. ഇതാണ് ഇപ്പോൾ ഫൈനൽ ലിസ്റ്റായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏതായാലും Argentina യുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ, ഒന്ന് വെനിസ്വലയ്ക്കെതിരെയാണ് സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് കളിയെങ്കിൽ സെപ്റ്റംബർ പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് Argentina ഇക്വഡോറുമായിട്ടും കളിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.